ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Prema Vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലാണ്. ഇവിടെ വേണ്ട ഒരു പ്ലസ് to കാരൻ, പ്ലസ് to അല്ല പ്ലസ് വണ്ണുകാരൻ, നല്ല കുക്കിങ്ങില. അവൻ എന്താ ഉണ്ടാക്കണമെന്ന് ഞാൻ ചോദിക്കട്ടെ. ഇതെന്താ? സോയാബീൻ. ഇത് സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെന്താ തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടി വാട്ടുക.
തക്കാളി, വെളുത്തുള്ളി.
അല്ല, നിന്റെ അമ്മാമ്മ പറഞ്ഞല്ലോ നിന്റെ അമ്മ വെക്കുന്ന കറി ഒന്നും നിനക്ക് ഇഷ്ടമല്ലാന്ന്. നീ തന്നെ സെപ്പറേറ്റ് പാചകം ചെയ്യുന്നു.
ആ,
ഇതെങ്ങനെയാ പഠിച്ചേ?
അമ്മമ്മ ചെയ്യാൻ വേണ്ടി പഠിച്ചു.
ആണോ? ആ, നല്ല കുട്ടി, മിടുക്കനാണ്. ഇങ്ങനെ വേണം കുട്ടികള്. ഇതിനകത്ത് എന്തൊക്കെയാ ചേർത്തേ?
അതില് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, കുരുമുളക് പൊടി.
ആ ആ ആ ഈ സോയ ആദ്യം എന്താ ചെയ്തേ?
സോയ കഴുകി ഉപ്പിട്ട് തിളപ്പിച്ച് പിഴിഞ്ഞെടുത്ത്
ആ ആ മസാലകളെല്ലാം പുരട്ടി.
പുരട്ടി.
ആ മസാലപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, കറി മസാല, ഗരം മസാല ഒരു സ്വല്പം, അതെല്ലാം മഞ്ഞൾ, ഉപ്പ്, മുളക് എല്ലാം കൂടെ കൂട്ടി തിരുമ്മി, അല്പം കുരുമുളക് പൊടിയും കൂടിയിടുക, കൂട്ടി തിരുമ്മി ഇതങ്ങ് പിഴിഞ്ഞെടുത്ത് വറുക്കുക. വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി ഇതിനകത്തോട്ട് ഇതെല്ലാം വീണ്ടും കാപ്സിക്കം ഇട്ടു. നല്ലൊരു സെറ്റപ്പിലാണ് കേട്ടോ ആള് ചെയ്യുന്നത്. എങ്ങനെയാ പാസ്സായി? റിസൾട്ട് വന്നോ അതിന്റെ?
ഏയ് ഇല്ല.
ഇല്ല അല്ലേ? നന്നായി പഠിക്കൂ, നന്നായി പാട്ട് പാടും എന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം. അപ്പൊ നന്നായി കുക്കിങ് ചെയ്യും. ഞാൻ നാളെ നീ വെച്ചൊരു പായസം കുടിച്ചു, സൂപ്പറായിരുന്നു കേട്ടാ,
ആ,
അടിപൊളി പായസം. ഇനി ഇത് വാടി കഴിയുമ്പോ എന്താ ചെയ്യാ അതിനകത്ത്?
വാടിക്കഴിഞ്ഞ് മസാല ഇട്ടിട്ട് പിന്നെ ഇത് സോയ ഇച്ചിരി.
ആ ഓ, എന്നിട്ട് വെള്ളാക്കുവോ?
ഏയ് ഇല്ല, ഇല്ല.
ഗ്രേവി ഇല്ല, ഡ്രൈ ആയിട്ട്.
ആ
ഓ, അടിപൊളി. അപ്പൊ നല്ല ബീഫ് കഴിക്കുമ്പോഴും കഴിക്കാം.
ആ
എല്ലാ കൂട്ടുകാരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടാ. ഈ പ്ലസ് വണ്ണുകാരന്റെ കുക്കിങ് സൂപ്പറാ കണ്ടോ, അടിപൊളിയാണിത്. ഇനി ഇത് വാടി വന്നു കഴിഞ്ഞാൽ അതിനകത്തോട്ട് അല്പം കുരുമുളക് പൊടി, അല്പം മഞ്ഞപ്പൊടി, അല്പം മസാലപ്പൊടി എല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പെല്ലാം പാകത്തിനിട്ട് ഈ ഇരിക്കുന്ന ഇവനെ എടുത്ത് ഇതിനകത്തോട്ടങ്ങ് തട്ടും. കണ്ടോ, അടിപൊളിയാണ്. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും എല്ലാത്തിനും സൂപ്പറാണ് അല്ലേ?
ആ
നിങ്ങളെല്ലാവരും പരീക്ഷിക്കണം കേട്ടാ. ഇനി എന്താ വൈകിട്ട് കുക്കീനെ?
വൈകിട്ട് ഒന്നുമില്ല,
അത് വൈകിട്ട് തന്നെ ഉണ്ടാവും അല്ലേ?
വൈകിട്ട് ഉണ്ടാവും.
അപ്പൊ ഓക്കെ, എല്ലാ കൂട്ടുകാരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.